ഇലക്ട്രൽ ബോണ്ട് വിവാദത്തിൽ വിശദീകരണവുമായി കിറ്റെക്സ് എം ഡിയും ട്വന്റി ട്വന്റി ചെയർമാനുമായ സാബു എം ജേക്കബ്. ജനാധിപത്യ രീതിയിൽ നിയമ നിയമപരമായിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയതെന്നാണ് സാബു എം ജേക്കബിന്റെ വിശദീകരണം.
അഴിമതിക്കെതിരെ പോരാട്ടം നടത്തുന്നു എന്നവകാശപ്പെടുന്ന twenty twenty chairman Sabu M Jacob electoral bond വിവാദത്തിൽപ്പെട്ട സാഹചര്യത്തിലാണ് വിശദീകരണവുമായി രംഗത്തെത്തിയത്. സാബു എം ജേക്കബിന്റെ ഉടമസ്ഥതയിലുള്ള കിറ്റെക്സ് കമ്പനിയാണ് ഇരുപത്തഞ്ച് കോടി രൂപ പാർട്ടികൾക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത്. ജനാധിപത്യ രീതിയിൽ നിയമപരമായിട്ടാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയതെന്നാണ് സാബു എം ജേക്കബിന്റെ വിശദീകരണം. ഇലക്ട്രൽ ബോണ്ട് വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് സംഭാവന നൽകിയത് നിലനിൽപ്പിനു വേണ്ടിയാണെന്നും ന്യായീകരിച്ചു. ഇലക്ട്രൽ ബോണ്ടിന് എന്തെങ്കിലും ആനുകൂല്യം നേടിയെന്ന വിവരം പുറത്തു വന്നാൽ ട്വന്റി ട്വന്റി പാർട്ടി അവസാനിപ്പിക്കുമെന്നും സാബു എം ജേക്കബ് പറഞ്ഞു. വിവാദത്തിന് പിന്നിൽ തന്നെ ബി ജെ പിയുടെ ബി ടീമാക്കി ചിത്രീകരിക്കാനുള്ള ശ്രമമാണെന്നും അത് വിലപ്പോകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വിശദമായ വാർത്താ സമ്മേളനം നടത്തി ഇക്കാര്യത്തിലുള്ള നിലപാട് വ്യക്തമാക്കുമെന്നും കിറ്റെക്സ് എം ഡിയും ട്വന്റി ട്വന്റി ചെയർമാനുമായ സാബു എം ജേക്കബ് പറഞ്ഞു. Kairali News, കൊച്ചി.